അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നിലമ്പൂർ TK കോളനിയിലാണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
മെയിൻ റോഡിൻ്റെ സൈഡിൽ വണ്ടി നിർത്തി കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ഈ ഭാഗത്തേക്ക്. കുറേ സ്റ്റുഡൻസാണ് കേട്ടുള്ളത്. നമ്മൾ വന്നിട്ടുള്ളത് ഏകദേശം വൈകുന്നേരം സമയം ആവാനായാണ്. അതുകൊണ്ടാവും ക്ലാസ് കഴിഞ്ഞിട്ട് വന്നവരാവും ഇവരെല്ലാവരും. ഞാനിപ്പോൾ ഈ കൈ വെച്ചിട്ടുള്ള ഈ മരം 1.5 വർഷത്തിലേറെ ഇവിടെ ഞാൻ കണ്ടിട്ടോ. കാരണം 1.5 വർഷത്തിന് മുന്നെയാണ് ഞാൻ ലാസ്റ്റ് വന്നത്. അതിന് മുന്നേ ഉണ്ടോ എന്നറിയില്ല. ഇതുവരെ അത് ഉണങ്ങിപ്പോയ കാര്യമൊന്നുമില്ല. ഇനി വെള്ളമുള്ളത് കൊണ്ടാവും കേട്ടോ. ഇതാണ് വൈറലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന TK colony പറഞ്ഞ സ്ഥലം കേട്ടോ. TK colony പറഞ്ഞാൽ ഈ ഏരിയക്ക് മൊത്തം പറയുന്ന പേരാണ്. പക്ഷേ അറിയപ്പെടുന്നത് ഈ ഒരു സ്ഥലം മാത്രമാണ് കേട്ടോ. ഏകദേശം 15 കിലോമീറ്ററോളം കേട്ടോ നിലമ്പൂർ ടൗണിൽ നിന്ന് ഈ TK colony പറഞ്ഞ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. സൈലന്റ് വാലിൻ്റെ അതുപോലെ അമരമ്പലം വന്യജീവി സങ്കേതത്തിൻ്റെ കൂടി ഭാഗമാണ് കേട്ടോ ഈ പ്രദേശം. കോട്ടപ്പുഴ എന്നാണ് കേട്ടോ ഈ പുഴേൻ്റെ പേര്. അതുപോലെ തന്നെ കേരളത്തിന്റെ ദൗക്കി എന്ന പേരിലും ഈ പുഴ അറിയപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ അപ്പർ ഭവാനി റിസർവോയറിൻ്റെ പടിഞ്ഞാറൻ ചെരുവിൽ നിന്നാണ് ഈ പുഴ ഉത്ഭവിക്കുന്നതെന്നാണ് കേട്ടോ കേട്ടറിഞ്ഞിട്ടുള്ളത്. നമുക്കിത് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഇതിൽ ഇറങ്ങുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ അപകടം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുക. കാരണം പല സ്ഥലത്തും തൊലി പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. കാരണം താഴെ ഭാഗത്ത് കോൺക്രീറ്റ് ആണ്, അത് വെള്ളത്തിൻ്റെ ഒഴുക്കൊണ്ട് പല സ്ഥലത്തും പൊളിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ആളുകൾക്ക് ഒരു കുറവില്ല കേട്ടോ. നടക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ അത്രയും ആളുകളുണ്ട് അവിടെ. പെട്ടെന്നൊരു മഴവെള്ളപ്പാച്ചിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഓടാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ഇത് നമ്മളെ ഫ്രണ്ട് തന്നെയാണ്. പക്ഷേ ഇതുപോലൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ഒഴുക്കുണ്ടോയെന്ന് മാത്രം നോക്കിയിട്ട് ഇറങ്ങട്ടോ. ഇത് അത്ര വലിയ ഒഴുക്കൊന്നുമില്ല. എന്നാലും നമ്മൾ അപ്പുറത്ത് പിടിക്കാൻ ആളാക്കിയത് കൊണ്ടാണ് ഇവ ഇത്രയും ധൈര്യത്തിൽ ഇറങ്ങിയത്. കാരണം അതേപോലെ നിൽക്കാൻ കഴിയില്ല നമുക്ക്. താഴെ പൊളിഞ്ഞ് കിടക്കണോണ്ട് പെട്ടെന്ന് കയറാനോ കാര്യങ്ങളോ ഒന്നും കഴിയില്ല. പിന്നെ ഈ കാണുന്ന ചെക്ക് ഡാമിൻ്റെ സപ്പോർട്ട് ഉണ്ടാക്കി രണ്ട് പില്ലറുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് ഒരുപാട് പേര് താഴേക്ക് ചാടുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് മാത്രം ചാടുക. ആരും ചാടരുത് ഏതായാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ചാടുന്നവർ താഴെ ഇറങ്ങി പാറക്കല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഇറങ്ങുക. എനിക്കും ചെറിയ ചെറിയ പരിക്കുകളോട് പറ്റി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, വാട്ടർ റെസിസ്റ്റൻ്റ് ഉള്ള ഫോണുകൾ ഇങ്ങനെ ഒഴുക്കുള്ള വെള്ളത്തിലോ വെള്ളച്ചാട്ടത്തിലോ ഇറക്കാൻ പാടില്ല കേട്ടോ. കാരണം കുളത്തിലുള്ള പോലത്തെ പ്രഷറല്ല ഒഴുക്കുള്ള വെള്ളത്തിലും വെള്ളച്ചാട്ടത്തിലും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എൻ്റെ ഫോണിൽ വാണിംഗ് വന്ന് ഫ്രണ്ട് ക്യാമറ പോയി, ബാക്ക് ക്യാമറ പോയി, ഫേസ് IDയും പോയി. വാട്ടർ റിജക്ട് ചെയ്തിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ല. പിന്നെ ആപ്പിൾ വാറണ്ടി ഉണ്ടെങ്കിലും വെള്ളത്തിൽ വീണ ഫോൺ സർവീസിന് കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. എല്ലാവരും ഫോൺ വെള്ളത്തിൽ ഇറക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇനി വീഡിയോ എൻ്റെ ആണ് ഫ്രണ്ടിൻ്റെ ഫോണിലാണ്.
നമ്മൾ TK കോളനി ഇറങ്ങി കഴിഞ്ഞിട്ടോ. ഇനി അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. Bye bye.